ഹലോ, അപ്പൊ ഇന്നത്തെ നമ്മുടെ pottichu koottu വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇത് നമ്മൾ പണ്ടൊക്കെ ഈ ചോറ് പഴഞ്ചോറാണ് കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ അറിയാലോ, പണിക്കൊക്കെ പോകുന്നവർ പഴഞ്ചോറ് കഴിക്കുമ്പം നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ രാവിലെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ pottichu koottu. പഴഞ്ചോറാണ്, കഞ്ഞിയല്ല. എന്നിട്ട് അതെങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ അതിനായിട്ട് നമ്മൾ മൂന്നാല് ഉണക്കമുളക് ഇതിങ്ങനെ ചൂടാക്കിയെടുക്കുക, വറുത്തെടുക്കണം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഉണക്ക മുളക് നല്ല ഞെരിയാൻ പാകത്തിന് വറുക്കണം കേട്ടോ, എന്നാലേ അതിന് രുചിയുള്ളൂ. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ലേശം പരലുപ്പ് ഇടുക. എന്നിട്ട് നമ്മുടെ ഈ മുളകും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി കൊടുക്കുക. തിരുമ്മി തിരുമ്മി ആ മുളകിന്റെ തൊണ്ട് ഒട്ടും ഇല്ലാത്ത രീതിയിൽ പൊടിച്ചെടുക്കണം. പൊടിച്ച ശേഷം അതിലേക്ക് ഒരു കഷ്ണം പുളി ഇടണം. പുളി ഇച്ചിരി മുമ്പിൽ നിൽക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി തിരുമ്മി ആ പുളിയും ഈ ഉപ്പും ആ ഉപ്പിന്റെ കല്ലൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് അതിനൊക്കെ അലിഞ്ഞ് ചേരാൻ പാകത്തിന് നന്നായിട്ട് പൊട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം പൊട്ടിക്കുക എന്നുള്ളതിനാണ് ഈ pottichu koottu എന്ന് പറയുന്നത്. അതിലേക്ക് നല്ല പച്ച ചെറിയ ഉള്ളിയാണ് അരിഞ്ഞിടേണ്ടത്. ഉള്ളി വഴറ്റിയിട്ടല്ല കേട്ടോ, പച്ചയ്ക്ക് തന്നെ ഇടണം. അതിൽ കാര്യങ്ങളുണ്ട്. പണ്ട് ഉള്ളി കഴിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. വെറും വയറ്റിൽ ഉള്ളി കഴിക്കുക, അതുപോലെ തന്നെ ഉള്ളിക്ക് പ്രതിരോധ ശേഷി കൂടും, ജലദോഷം വരില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ ഉള്ളിയും കൂടെ നന്നായിട്ട് പൊടിച്ച് ചേർക്കണം. ഉള്ളിയുടെ ആ റിങ്സ് ഒക്കെ പൊടിഞ്ഞു പൊടിഞ്ഞ് അതിനകത്തേക്ക് വീഴണം. അതിന് ശേഷം തിളപ്പിച്ചാറ്റിയ വെള്ളം അല്ലെങ്കിൽ ചൂട് കഞ്ഞിവെള്ളമാണ് ഒഴിക്കുക കേട്ടോ. ആ കഞ്ഞിവെള്ളം ഒഴിച്ച ശേഷം അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് നമ്മളൊരു പ്ലേറ്റിൽ കുറച്ച് പഴഞ്ചോറ് അങ്ങോട്ട് എടുത്ത്, കഞ്ഞിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ ഞങ്ങളൊക്കെ ചോറാണ് കഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പൊട്ടിച്ചതും കൂടെ ഇങ്ങോട്ട് ഇട്ടിട്ട് വേറെ ഒരു കറിയും വേണ്ട. എത്ര നല്ല കറി കൂട്ടണവനും ഇത് കാണുമ്പം അത് ആവശ്യമായിട്ട് വരും. ഒരു പ്രത്യേക ടേസ്റ്റാണ്, കഴിച്ചു നോക്കണേ. അപ്പൊ കണ്ട എല്ലാവർക്കും, വീഡിയോ കണ്ടവർക്കൊക്കെ നന്ദിയുണ്ട് കേട്ടോ.